Hi dear students, പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇപ്പൊ പ്രാക്ടിക്കൽ എക്സാംസിന്റെ നിങ്ങളെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് അല്ലെ? അപ്പൊ ഇനി നിങ്ങൾക്ക് പബ്ലിക് എക്സാമിനേഷന് വളരെ ചുരുങ്ങിയ സമയം മാത്രമേ മുമ്പിലുള്ളൂ. അപ്പൊ പ്രാക്ടിക്കൽ എക്സാംസ് അതിന്റെ മുമ്പേ തന്നെ നടക്കും. അപ്പൊ അതിന് എന്തൊക്കെ കാര്യങ്ങൾ വേണം എന്നുള്ളത് നിങ്ങൾക്ക് വളരെ കൺഫ്യൂഷൻ ആയിട്ടിരിക്കുന്ന ഒരു കാര്യമായിരിക്കും അല്ലെ? ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ആ കാര്യത്തെ കുറിച്ചിട്ടാണ്. പ്രാക്ടിക്കൽ എക്സാമിന് നിങ്ങൾ പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ്. പ്രാക്ടിക്കൽ എക്സാം അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഓൾറെഡി എന്തൊക്കെയാണ് പ്രാക്ടിക്കൽ എക്സാമിന് ചെയ്യുക എന്ന് അറിയേണ്ടത് നിർബന്ധമാണ് അല്ലെ? അതായത് പ്രാക്ടിക്കൽ എക്സാം നിങ്ങൾക്ക് ഇപ്പോൾ ഓരോരോ സബ്ജക്റ്റുകൾക്കായിരിക്കും നടക്കുന്നുണ്ടാവുക. സയൻസുകാർക്കാണെങ്കിൽ ബയോളജി, കെമിസ്ട്രി, ഫിസിക്സ്, ചില സ്റ്റഡി സെന്റേഴ്സിൽ മാത്സിനും പ്രാക്ടിക്കൽ എക്സാംസുകൾ നടത്താറുണ്ട്. കുട്ടികൾ ചോദിക്കാറുണ്ട് മാത്സിന് പ്രാക്ടിക്കൽ എക്സാംസ് ഇല്ലേ എന്നുള്ളത്. ചില സ്റ്റഡി സെന്റേഴ്സിൽ 10th exam എഴുതിയ കുട്ടികൾക്കൊക്കെ മാത്സിന് പ്രാക്ടിക്കൽ എക്സാംസുകൾ നടത്തിയിട്ടുണ്ട്. അപ്പൊ ഈ സബ്ജക്റ്റുകളും അതുപോലെ തന്നെ ഡാറ്റ എൻട്രിയിലൊക്കെ നിങ്ങൾക്ക് ഈ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ നടത്താറുണ്ട് അല്ലെ? അപ്പൊ ഇതിന്റെ ഈ ഒരു പ്രാക്ടിക്കൽ എക്സാമിനേഷന്റെ ടൈമിൽ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ശ്രദ്ധിക്കേണ്ടത്? ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും എടുത്തവർക്കൊക്കെ അറിയാം നിങ്ങൾക്ക് ഓരോ എക്സ്പെരിമെന്റ്സ് ആയിരിക്കും ചെയ്യേണ്ടി വരിക അല്ലെ? പക്ഷെ ഡാറ്റ എൻട്രി എടുത്തവരുടെ കേസിൽ എന്താണ്? ഡാറ്റ എൻട്രി എടുത്ത കുട്ടികൾക്ക് നിങ്ങൾക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ സിസ്റ്റത്തിന് മുമ്പിൽ ഇരുന്ന് ചെയ്യാനുള്ള കാര്യങ്ങളായിരിക്കും. അതായത് ആ സിസ്റ്റത്തിൽ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ അറിയാം, ചിലപ്പോൾ വേർഡ് ആയിരിക്കും ചെയ്യിപ്പിക്കുക, എക്സൽ ആയിരിക്കും ചെയ്യിപ്പിക്കുക. അങ്ങനെ നിങ്ങളെ കൊണ്ട് ആ ഒരു ഡാറ്റ എൻട്രിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ലാബിൽ ചെയ്യിപ്പിക്കും അല്ലെ? അത് കമ്പ്യൂട്ടർ ലാബിൽ ചെയ്യിപ്പിക്കുന്നു, ഇത് science ലാബിൽ ചെയ്യിപ്പിക്കുന്നു. അപ്പോ ഈ ലാബിലുള്ള എക്സ്പെരിമെന്റ്സ് ആണ് അവിടെ നിന്ന് ചെയ്യേണ്ടത് എന്നുള്ളത് എല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാലോ. അപ്പോ നിങ്ങളുടെ പ്രാക്ടിക്കൽ എക്സാംസിന് നിങ്ങൾ ആദ്യം കരുതിയിരിക്കേണ്ടത് എന്തിനാണ്? ഈ എക്സ്പെരിമെന്റ്സ് നല്ല വൃത്തിയായി ചെയ്യാൻ അറിയാം അല്ലെങ്കിൽ പഠിച്ചു എന്നുള്ളതാണ് ആദ്യം ഉറപ്പുവരുത്തേണ്ടത്. കാരണം ഈ സ്റ്റഡി സെന്റേഴ്സ് നിങ്ങൾക്കറിയാം, നിങ്ങളെ സ്റ്റഡി സെന്റേഴ്സിൽ വെച്ചിട്ടാണ് നിങ്ങൾക്ക് പ്രാക്ടിക്കൽ എക്സാംസ് നടത്താറുള്ളത് അല്ലെ? അപ്പൊ ഈ പ്രാക്ടിക്കൽ എക്സാമിന് പോകുമ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് അന്ന് നിങ്ങൾക്ക് പ്രാക്ടിക്കൽ എക്സാംസിന് ഏതൊക്കെ എക്സ്പെരിമെന്റ് ചെയ്യിപ്പിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇത് നിങ്ങൾക്ക് എങ്ങനെ അറിയാൻ പറ്റും? നിങ്ങൾക്ക് ഇപ്പോ കണ്ടക്ട് ചെയ്തുകൊണ്ട്, ഇപ്പോ ഓരോ സ്റ്റഡി സെന്റേഴ്സ് കണ്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന PCP ക്ലാസ്സുകൾ വഴിയാണ് നിങ്ങൾക്ക് പ്രാക്ടിക്കൽ എക്സാമിന് ഏതൊക്കെ എക്സ്പെരിമെന്റ്സ് ആണ് ചെയ്യുന്നത് എന്നുള്ളതിന്റെ ഡീറ്റെയിൽസ് ലഭിക്കുന്നത്. അപ്പൊ അതിന് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? നിങ്ങൾ ID കാർഡിൽ കാണുന്ന നിങ്ങളുടെ സ്റ്റഡി സെന്ററിലേക്ക് കോൺടാക്ട് ചെയ്തിട്ട് അവിടെ PCP ക്ലാസ്സുകൾ നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അത് അറ്റൻഡ് ചെയ്തതിന് ശേഷവും അല്ലെങ്കിൽ വിളിച്ച് കോൺടാക്ട് ചെയ്തതിന് ശേഷവും നിങ്ങൾക്ക് എന്തൊക്കെ പ്രാക്ടിക്കൽ എക്സാംസിന് ചെയ്യണം എന്നുള്ളത് വ്യക്തമായിട്ട് അറിയാൻ സാധിക്കും. അപ്പൊ ആ എക്സ്പെരിമെന്റ്സ് നിങ്ങൾ എവിടെ എഴുതി വെക്കണം? നിങ്ങൾക്ക് വേണ്ട അല്ലെങ്കിൽ പ്രാക്ടിക്കൽ എക്സാംസിന് നിർബന്ധമായും കൊണ്ടുപോകേണ്ട രണ്ട് കാര്യങ്ങളാണ് മിസ് പറയാൻ പോകുന്നത്. ഒന്ന്, നിങ്ങളുടെ റെക്കോർഡ് ബുക്ക്, രണ്ട്, ഹോൾ ടിക്കറ്റ്. ഈ റെക്കോർഡ് ബുക്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടത്? ഇതിനി ബയോളജി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫിസിക്സ് ആയിക്കോട്ടെ, ഏത് സബ്ജക്റ്റുകളും ആയിക്കോട്ടെ, ഇനി ഡാറ്റ എൻട്രി ആയിക്കോട്ടെ, നിങ്ങൾക്ക് എന്ത് വേണം? ഈ പറയുന്ന റെക്കോർഡ് ബുക്ക് അത്യാവശ്യമാണ്. അപ്പൊ ഈ റെക്കോർഡ് ബുക്കിൽ നിങ്ങൾ നല്ല എന്താ പറയാ, നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ ഫ്രണ്ടിൽ കൊടുത്ത് അതിനുള്ളിൽ ഓരോ എക്സ്പെരിമെന്റ്സ്, ഇനിയിപ്പം ഡാറ്റ എൻട്രി ആണെങ്കിൽ ആക്ടിവിറ്റീസ് വരുന്ന രീതിയിൽ നിങ്ങൾ എഴുതി കൊടുക്കണം. ഇനി എത്ര ആക്ടിവിറ്റീസ് ചെയ്യണം എന്ന് ചോദിക്കുന്ന കുട്ടികളുണ്ട്. ഇത് നിങ്ങളുടെ സ്റ്റഡി സെന്റേഴ്സ് തീരുമാനിക്കുന്ന പോലെയാണ്. സ്റ്റഡി സെന്റേഴ്സിൽ നിന്ന് അവര് ചില സ്റ്റഡി സെന്റേഴ്സ് 10 ആക്ടിവിറ്റി ചെയ്യണമെന്നായിരിക്കും പറയാ, ചില സ്റ്റഡി സെന്റേഴ്സ് വേണ്ട 8 ആക്ടിവിറ്റീസ് ചെയ്യണമെന്നായിരിക്കും പറയാ. അവര് നേരത്തെ തീരുമാനിച്ചിട്ടുള്ള എക്സ്പെരിമെന്റ്സും കാര്യങ്ങളുമായിരിക്കും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ടാവുക. അപ്പൊ അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് അവരുമായി കോണ്ടാക്ട് ചെയ്തതിന് ശേഷം മാത്രം റെക്കോർഡ് ബുക്ക് എഴുതാവുന്നതാണ്. റെക്കോർഡ് ബുക്ക് എഴുതുമ്പോൾ ഇവര് നിങ്ങളുടെ അടുത്ത് നേരത്തെ ഇത്ര ആക്ടിവിറ്റീസ് ചെയ്യണം എന്ന് പറയാതെ നിങ്ങൾ ഓൾറെഡി ലാബ് മാനുവൽ നോക്കിയിട്ട് അതിലുള്ള ഏതെങ്കിലും ആക്ടിവിറ്റീസ് ചെയ്താൽ മതി എന്ന് പറയുന്ന സ്റ്റഡി സെന്റേഴ്സും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റഡി സെന്റർ അനുസരിച്ചാണ് നിങ്ങൾ എത്ര ആക്ടിവിറ്റീസ് ചെയ്യണം, എത്ര എക്സ്പെരിമെന്റ്സ് ചെയ്യണം എന്നുള്ളത് കണക്കാക്കേണ്ടത്. അപ്പൊ അത് തീർത്തും അവരെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്, അവരെ കോണ്ടാക്ട് ചെയ്യുക തന്നെ വേണം. ഓക്കെ, അപ്പൊ എല്ലാവരും സ്റ്റഡി സെന്റേഴ്സുമായിട്ട് കോണ്ടാക്ട് വെക്കുക. എന്നിട്ട് നിങ്ങളുടെ റെക്കോർഡ് ബുക്കിൽ എന്തൊക്കെ എഴുതണം എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാം. എന്നിട്ട് റെക്കോർഡ് ബുക്ക് എഴുതിയതിനു ശേഷം അത് സബ്മിറ്റ് ചെയ്യേണ്ടത് എന്നാണ്? സബ്മിറ്റ് ചെയ്യേണ്ടത് നിങ്ങളുടെ പ്രാക്ടിക്കൽ എക്സാമിന്റെ അന്നാണ്. ഓക്കെ, പ്രാക്ടിക്കൽ എക്സാമിനേഷന്റെ അന്ന് നിങ്ങൾ ഈ പറയുന്ന രണ്ട് കാര്യങ്ങളും കൊണ്ടുപോകണം. നിങ്ങൾ റെക്കോർഡ് ബുക്ക് കൊണ്ടുപോകണം. റെക്കോർഡ് ബുക്കിൽ നിന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് വൈവേ അവർ ചോദ്യങ്ങൾ ചോദിക്കാം. അതല്ല റെക്കോർഡ് ബുക്കിന്റെ നിങ്ങൾ എഴുതിയതിന്റെ നീറ്റ്നെസ് ഒക്കെ നോക്കി മാർക്കിടാം. എക്സ്പെരിമെന്റ്സിന്റെ ഒബ്സർവേഷന്റെ ഒക്കെ കണക്കനുസരിച്ച് മാർക്കിടാം. അപ്പൊ അതൊക്കെ നിങ്ങൾ ഓരോ സ്റ്റഡി സെന്റേഴ്സ് ഡിപ്പെൻഡ് ചെയ്തിട്ടും നിങ്ങളുടെ ഭാഗ്യം അനുസരിച്ചും ഒക്കെയാണ്. അപ്പൊ നല്ല രീതിയിൽ നിങ്ങൾ എഫേർട്ട് എടുത്ത് ചെയ്തു കഴിഞ്ഞാൽ അതിന് 100% നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് തന്നെ കിട്ടുന്നതാണ്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ ഹോൾ ടിക്കറ്റ് വന്നതിന് ശേഷം ഹോൾ ടിക്കറ്റിന് കൂടെ നിങ്ങളുടെ റെക്കോർഡ് ബുക്ക് കൂടെ പ്രാക്ടിക്കൽ എക്സാംസിന് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. ചില കുട്ടികൾ ചോദിക്കാറുണ്ട് പ്രാക്ടിക്കൽ എക്സാമിന് ഈ പറയുന്ന ഹോൾ ടിക്കറ്റ് ഉണ്ടോ, അല്ലെങ്കിൽ നേരിട്ട് പോയി എഴുതുവാണോ ചെയ്യുക എന്നുള്ളത്. അങ്ങനെയല്ല, ഹോൾ ടിക്കറ്റ് വരും പ്രാക്ടിക്കൽ എക്സാമിന്. അതിന്റെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളെ ചാനലിൽ നിങ്ങൾക്കത് ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് മുമ്പോട്ട് ഇനിയും ഒരുപാട് നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളും വരാനുണ്ടല്ലേ, നമ്മളെ ഡേറ്റ് ഷീറ്റ് ഒന്നും വന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ NIOSന്റെ കൂടുതൽ അപ്ഡേഷൻസിനും നോട്ടിഫിക്കേഷൻസിനും ഒക്കെ നിങ്ങൾക്ക് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. പ്രാക്ടിക്കൽ എക്സാംസ് ഒക്കെ എഴുതുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് അവർക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാം. അതുപോലെ NIOSന്റെ കൂടുതൽ നോട്ടിഫിക്കേഷൻസും അപ്ഡേഷൻസും ഒക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് അറിയാൻ ഞങ്ങളുടെ വാട്സ്ആപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാ കുട്ടികളും ഫോക്കസ് ചെയ്തിരിക്കുക. ഈ ഒരു മന്ത് നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങളെ റിവിഷൻ, അതുപോലെ പ്രാക്ടിക്കൽ എക്സാമിനേഷന്റെ തയ്യാറെടുപ്പുകൾ, അതുപോലെ പബ്ലിക് എക്സാമിനേഷന്റെ തയ്യാറെടുപ്പുകൾ, ഇതൊക്കെ നടത്തേണ്ട ഒരു സമയമാണ്. വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള മന്താണ് നിങ്ങൾ മുമ്പിലൂടെ ഈ കടന്നു പോകുന്നത്. അപ്പൊ എല്ലാവരും ഫോക്കസ്ഡ് ആയിട്ട് ഇരിക്കുക, എല്ലാ കാര്യങ്ങളും അപ് ടു ഡേറ്റ് ആയിട്ട് അറിഞ്ഞ് എല്ലാ കാര്യങ്ങളും ചെയ്യുക. ആരും അറിയാതെ ആയി പോകരുത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഒരു അക്കാഡമിക് ഇയർ ആണ് പോകുന്നത്. അപ്പൊ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക, നല്ല രീതിയിൽ പ്രാക്ടിക്കൽ എക്സാം ഒക്കെ അറ്റൻഡ് ചെയ്യുക, റെക്കോർഡ് ബുക്ക് ഒക്കെ എഴുതുക. അപ്പൊ എല്ലാവർക്കും all the best. Thank you.